ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സെപ്റ്റംബർ 15 വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനമാണ്. 12-ാം നൂറ്റാണ്ടോടുകൂടിയാണ് ഈ ഭക്തി സഭയിൽ ആരംഭിക്കുന്നത്. 1814 വിപ്രവാസത്തിൽ നിന്ന് ഏഴാം പിയൂസ് പാപ്പ മോചിതനായപ്പോൾ വ്യാകുല മാതാവിന്റെ ഭക്തി സഭയിൽ ആചരിക്കണം എന്ന് നിർദ്ദേശിച്ചു. തുടർന്ന് 1913 പത്താം പിയൂസ് പാപ്പ സെപ്റ്റംബർ 15 വ്യാകുല മാതാവിന്റെ തിരുനാൾ ദിനമായി പ്രഖ്യാപിച്ചു. വ്യാകുല മാതാവിനോട് ഭക്തിയുള്ളവർക്ക് 4 വാഗ്ദാനങ്ങളാണ് വിശുദ്ധ എലിസബത്ത് വഴി ഈശോ വാഗ്ദാനം ചെയ്തത്. 1, മരണസമയത്ത് അവർക്ക് അനുതാപവും മാനസാന്തരവും ഉണ്ടാകും. 2, അവർക്ക് ബുദ്ധിമുട്ടുകളിൽ സഹായം ലഭിക്കും. 3, അവർ പീഡാനുഭവം ധ്യാനിക്കുന്നവരും ഭക്തിയുള്ളവരുമായിരിക്കും. 4, അവരുടെ ഏത് ആഗ്രഹങ്ങളും സാധിച്ചു തരും. വിശുദ്ധ അൽഫോൻസ് ലിഗോരി പറയുന്നു, രക്തസാക്ഷികൾ ശരീരത്തിൽ പീഡനമേൽക്കുന്നു, അമ്മ ആത്മാവിൽ വ്യാകുലങ്ങൾ ഏറ്റുവാങ്ങി. 7 വ്യാകുലങ്ങളാണ്. നമുക്ക് വ്യാകുല കൊന്ത പരിചിതമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മയെപ്പോലെ സഹനം ഏറ്റെടുക്കാൻ, ധീരതയോടെ കുരിശിന്റെ പാതയിൽ മുന്നേറാൻ വ്യാകുല മാതാവ് നമ്മെ സഹായിക്കും. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. അമ്മ മാതാവേ, കാപ്പ കൊണ്ട് ഞങ്ങളെ എല്ലാം പൊതിയണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.